നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു ആക്രമണം നടന്നത്, അതായത് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക്, പാക് ഭീകരർ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തുമ്പോഴാണ് ഇന്ത്യ അതിന് മറുപടി കൊടുത്തത്. കാരണം അതിനുള്ള എല്ലാ റൈറ്റും ഇന്ത്യക്കുണ്ട്. ഇന്ത്യ തിരിച്ചടിച്ചത് മുൻപ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതുപോലെ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നില്ല, അവരുടെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടന്നില്ല, വിമാനത്താവളങ്ങളോ മറ്റ് കേന്ദ്രങ്ങൾക്ക് നേരെ ഒരാക്രമണവും നടന്നിട്ടില്ല. ഭീകരരുടെ താവളം നോക്കിയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പക്ഷെ ഭീകര കേന്ദ്രങ്ങൾ തകർന്നതോടെ ഹാലിളകിയിരിക്കുകയാണ് പാക് പട്ടാളത്തിന്. ഇപ്പോൾ നെറികേട് മാത്രം പാകിസ്ഥാൻ പുറത്തെടുക്കുകയാണ്. അതായത് അതിർത്തി മേഖലകളിലേക്ക് ഷെല്ലാക്രമണവും വെടിവെപ്പും തുടരുകയാണ്. പൂഞ്ചിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ട കാര്യം പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ മറ്റിടങ്ങളിലേക്കൊക്കെ തന്നെ കുപ്വാര, രജൌരി തുടങ്ങിയ മേഖലകളിലേക്കൊക്കെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നീക്കം നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ശരിക്കും ഈ നെറികേടുകൾക്ക് ഇന്ത്യ മറുപടി കൊടുക്കും. പക്ഷേ ഇപ്പോൾ ഇന്ത്യക്ക് നേരെ, അതായത് സൈന്യത്തിന് നേരെ പാക് സൈന്യം തിരിയുമ്പോൾ ഇത് ഒരു യുദ്ധമായി പരിണമിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. രാജ്യം അതീവ ജാഗ്രതയിലേക്ക് കടക്കുന്നു. പല സംസ്ഥാനങ്ങൾക്കും ജാഗ്രതാ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. നമുക്കതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്താണ് ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ?
എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ അതിന് തുടങ്ങി. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു തിരിച്ചടി നടക്കുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യ വളരെ വലിയ രീതിയിൽ തന്നെ അതിനുള്ള നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുശേഷം പാകിസ്ഥാൻ നൽകിയിട്ടുള്ള തിരിച്ചടി നൽകാനുള്ള സൈനിക നീക്കമെല്ലാം തന്നെ ഇന്ത്യ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രിയും ഇന്ന് പുലർച്ചെയും രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിൽ സൈനിക കേന്ദ്രങ്ങളിൽ ലക്ഷ്യമാക്കിയിട്ടുള്ള സൈനിക നീക്കം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇന്ത്യ വളരെ ശക്തമായി തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇതിന്റെ വിശദാംശങ്ങൾ ഇതുവരെയും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ അത് വരുന്നുണ്ട്. എവിടേക്കാണ് ഇതെല്ലാം ആക്രമണം ഉണ്ടായതെന്ന്. ഇന്ത്യയിലെ പല നഗരങ്ങൾക്ക് നേരെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമങ്ങളെല്ലാം തന്നെ ഇന്ത്യ വേരോടെ പിഴുതെറിയുകയാണ് ചെയ്തത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണമാണ് ഉണ്ടായത്. അതാണ് ഇന്ത്യ ചെറുത്തു നിർത്തിയത്. ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പാടെ തകർത്തുകൊണ്ടാണ് ഇന്ത്യ മറുപടി പറഞ്ഞിട്ടുള്ളത്. അവർ ആക്രമിച്ചത് ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ 15 ഇന്ത്യൻ നഗരങ്ങൾ ആക്രമിക്കാനായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണം ലക്ഷ്യമിട്ടിരുന്നത് എന്ന് പറയുന്നു. ഇതാണ് ഈ 15 നഗരങ്ങളിലെയും ആക്രമിക്കാൻ ഒപ്പം. കാരണം നമ്മൾ 9 ഇടത്താണല്ലോ, 9 ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ ലക്ഷ്യമിട്ടപ്പോൾ അവർ 15 നഗരങ്ങൾ, നമ്മുടെ ഇന്ത്യൻ നഗരങ്ങളാണ് അവർ ലക്ഷ്യമിട്ടത്. എന്തായാലും അതെല്ലാം തകർത്ത് കളഞ്ഞു. HQ-9 missile പ്രതിരോധ സംവിധാന യൂണിറ്റുകളാണ് ചൈനയാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ള HQ-9 missile പ്രതിരോധ സംവിധാന യൂണിറ്റിനെയാണ് ഇന്ത്യ തച്ചുടച്ച് വലിച്ചെറിഞ്ഞത്. പാക് ആക്രമണ ശ്രമത്തിന് തിരിച്ചടിയായി ലാഹോറിലടക്കം നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകൾ ഇന്ത്യൻ സേന തകർത്തിട്ടുണ്ട്. ശ്രീനഗർ, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ ആക്രമണത്തിനാണ് പാക് വ്യോമസേന മുതിർന്നിരുന്നത്. ഇതെല്ലാം തന്നെ കൃത്യമായി തന്നെ ഇതിനെല്ലാം പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ. അതുപോലെ റഡാറുകളെല്ലാം തകർത്തെറിഞ്ഞിട്ടുണ്ട്. അവരുടെ റഡാർ സംവിധാനത്തിനെ നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ വരുന്നത് വളരെ കൃത്യമായി തന്നെ നമുക്ക് അറിയാവുന്ന സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ റഡാർ സംവിധാനം കൊണ്ട് വളരെ ശക്തിയേറിയ സംവിധാനമാണ്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്.
ഇപ്പോൾ പാകിസ്ഥാൻ ഒരു വഴിക്കൂടെ ഇന്ത്യക്ക് നേരെ വലിയ രീതിയിൽ പ്രകോപനം, അതായത് അവരുദ്ദേശിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനുള്ള നീക്കം അവർ നടത്തുമ്പോൾ ഈ പാകിസ്ഥാനെ ഇപ്പോൾ ഹാലിളക്കിയതിന് പിന്നിൽ മറ്റൊരു കാരണവും കൂടിയുണ്ട്. അതായത് മസൂദ് അസറിന്റെ കുടുംബം ചിതറിപ്പോയി.
ചിതറിപ്പോയി.
അതിലാണ് പാകിസ്ഥാൻ പട്ടാളത്തിന് ഇപ്പോൾ അങ്ങ് വേവലാതി. ഒരു ഭീകരന്റെ കുടുംബം ഇല്ലാതായതിലാണ് നമ്മുടെ എത്ര കുടുംബങ്ങളെയാണ് അനാഥമാക്കിയത് എന്നുള്ളത്.
അതെ അതെ,
അപ്പോൾ നമ്മൾ എത്രത്തോളം തിരിച്ചടി കൊടുക്കണം എന്നുള്ളത്, പാകിസ്ഥാനെ മുഴുവൻ ചുട്ട് ചാമ്പലാക്കേണ്ട ഒരു ആ ഒരു വെറിയോടെയാണ് ഇന്ത്യക്കാർ നിൽക്കുന്നത്. അപ്പോഴാണ് വീണ്ടും പ്രകോപനം തുടരുന്നത്. പക്ഷേ ശരിക്കും പാക് പട്ടാളത്തിന്റെ മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിന്റെ അടിവേര് തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
ഇറക്കാൻ നമുക്ക് കഴിയും.
സഹോദരൻ തലപിളർന്ന് ചത്തുകിടക്കുന്നത് കാണേണ്ടി വന്നു. ഈ പറയുന്ന സഹോദരൻ മറ്റേ പുണ്യാളനൊന്നും അല്ല, രൂപക്കൂടിൽ വെക്കാൻ പറ്റുന്ന ഐറ്റം ഒന്നും അല്ല.
അതല്ല,
കാണ്ഡഹാറിൽ മറ്റേ വിമാനം റാഞ്ചിക്കൊണ്ട് പോയ കൂട്ടത്തിലെ സൂത്രധാരനാണ്.
വിമാന റാഞ്ചലിന്റെ
അതിന്റെ ഒരു വിവരം എന്താണെന്ന് കൂടി ഒന്ന് പറയാമോ?
മസൂദ് അസറിന്റെ സഹോദരൻ ഇതുവരെ പറഞ്ഞിരുന്നത് ഒരു അപകട നിലയിലാണ്, ചികിത്സയിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് വെറുതെ പറഞ്ഞതാണ്, കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ തന്നെ വരുന്നുണ്ട്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരനാണ് ഇയാൾ. ജെയ്ഷെ മുഹമ്മദിനേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഈ അബ്ദുൾ റൌഫ് അസറിന്റെ കൊലപാതകം. അബ്ദുൾ റൌഫ് അസർ എന്നാണ് ഇയാളുടെ പേര്. ഇന്ത്യൻ ആക്രമണങ്ങളിൽ കുടുംബത്തിലെ 14 അംഗങ്ങളും 4 അടുത്ത സഹായികളും കൊല്ലപ്പെട്ടു എന്ന് ഇന്നലെ തന്നെ റിസൾട്ട് ഒരു നമ്മൾ അറിഞ്ഞിരുന്നു. അതില് ഇയാൾ പ്രതികരിച്ചത്, എനിക്കതിൽ യാതൊരു സങ്കടവുമില്ല, അവർ ദൈവത്തിന്റെ അടുത്തേക്ക് പോയി, പക്ഷെ അവർ കൊല്ലപ്പെട്ടത് ദൈവത്തിന്റെ കയ്യാലല്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ എന്നെല്ലാമാണ് പ്രതികരിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷമാണ് ഇപ്പോൾ സഹോദരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇന്നലെ പറഞ്ഞത് സഹോദരൻ ഇല്ലായിരുന്നു. ഇവര് മസൂദ് അസറിന്റെ ബഹാവൽപൂരിലെ വീടാണ് ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തത്. ജെയ്ഷെയുടെ ആസ്ഥാന മന്ദിരമായിട്ടാണ് ബഹാവൽപൂരിലെ സബ്ഖാൻ അള്ള മസ്ജിദ് ഉണ്ടായിരുന്നു. ഈ സബ്ഖാൻ അള്ള മസ്ജിദും ആക്രമണത്തിൽ തകർത്തിട്ടുണ്ട്. ഇതിന്റെ വിവരങ്ങളും പറഞ്ഞിരുന്നില്ല.
ഈ
ഒരുപാട് ഒളിച്ചു വെക്കാൻ അവർ ശ്രമിച്ചിരുന്നു. ഈ മസ്ജിദിന്റെ പേര്. അതും പക്ഷെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
ഈ കേന്ദ്രത്തിലായിരുന്നു, വീട്ടിലല്ല ഇയാൾ ഉണ്ടായിരുന്നത്, ഈ പരിശീലന കേന്ദ്രത്തിലായിരുന്നു.
അല്ല, അതെ അതെ, കേന്ദ്രത്തിലാണ്, കേന്ദ്രത്തിലായിരുന്നു, അവിടെ വെച്ചാണ് കൊന്നത്.
അവിടെ വെച്ചാണ് കൊല്ലപ്പെടുന്നത്. കാരണം സഹോദരൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം, സഹോദരനും ഭീകരനാണ്, അതുകൊണ്ട് തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തേക്ക് വന്നാൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് വലിയ ആഘോഷവും പാകിസ്ഥാന് തിരിച്ചടിയുമാണ്.
ആഘോഷമാണ്.
അതുകൊണ്ട് തന്നെ സഹോദരന്റെ മരണം പരമാവധി പൂഴ്ത്തി വെക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
എന്നുവെച്ചാൽ ഇന്ത്യയിലെ പാവങ്ങളെ കൊന്നൊടുക്കാൻ ചാവേറുകളെ പറഞ്ഞുവിട്ട മസൂദ് അസറിന് ഈ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച ഏറ്റവും വലിയ ഒരു അടി തന്നെയാണ് ഇപ്പോൾ സഹോദരന്റെ മരണം വന്നിട്ടുള്ളത്. ഇതുവരെ ഇന്നലെയൊക്കെ ഇയാളെ ഇടറിയിരുന്നില്ല. എങ്ങനെയാണ് പറഞ്ഞത്, എനിക്കതിൽ ദുഃഖമില്ല എന്നൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ണീരിന്റെ വില എന്താണ് എന്ന് മസൂദ് അസർ ഇപ്പോ അറിഞ്ഞിരിക്കുകയാണ്. സഹോദരനുമായിട്ട് വളരെ നല്ല അടുത്ത ബന്ധമാണ്. കാരണം സഹോദരൻ അതുപോലെ തന്നെ ഒരു ഭീകരനാണല്ലോ,
തന്നെയല്ല, തനിക്ക് ശേഷം ജെയ്ഷെ സംഘത്തെ നയിക്കാൻ
നയിക്കേണ്ട ആളാണ്.
മസൂദ് അസർ കണ്ടുവച്ചിരുന്നത് സഹോദരനെയാണ്.
അതെ,
അപ്പോൾ ആ തല തന്നെയാണ് വീണിരിക്കുന്നത്. അപ്പോ പിന്നെ ചില്ലറ വേവലാതി ഒന്നും അല്ല.
അല്ല, ഒപ്പം 100 ഭീകരർ എന്തായാലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന്
പക്ഷേ 100 ഭീകരർ കൊല്ലപ്പെട്ടത് മാത്രമല്ല, 60-70ഓളം ഭീകരർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഗുരുതരമായ പരിക്കുകൾ ഉണ്ട്.
പരിക്കേറ്റിട്ടുണ്ട്.
ഇന്നലെ തന്നെ അതിന്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. അതായത് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നതും ഈ ഭീകരർ തോക്കും കയ്യിൽ കിട്ടിയ ബോംബും ഒക്കെ പെറുക്കിയെടുത്തുകൊണ്ട് ഓടുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു.
ഓടുന്നതും. അതെ അതെ,
പക്ഷേ എന്നിട്ടും പാകിസ്ഥാൻ പറയുകയാണ് അവരുടെ സിവിലിയൻസ് ആണ് കൊല്ലപ്പെട്ടതെന്ന്. അപ്പോൾ നമുക്ക് ചോദിക്കാനുണ്ട്, ഈ സിവിലിയൻസിന്റെ എല്ലാം കയ്യിൽ അങ്ങ് തോക്കാണോ എന്ന്.
അതെ. എന്തായാലും 100 ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് നമ്മുടെ രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. സർവകക്ഷി യോഗത്തിലാണ് പ്രതിരോധ മന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പാകിസ്ഥാൻ ആക്രമിച്ചാൽ മാത്രം പ്രത്യാക്രമണം എന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ തുടങ്ങി വെച്ചു കഴിഞ്ഞു പ്രത്യാക്രമണം.
അതെ, തുടങ്ങി വെച്ചു. ഇനി ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ച് അതുപോലത്തുള്ള തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചാബ് അമൃത്സറിലെ അതിർത്തി ഗ്രാമത്തിൽ മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത് കുറച്ച് ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ഈ പ്രദേശം മുഴുവൻ ഇപ്പോൾ സൈനിക വലയത്തിലാണ്. കൂടുതൽ കരസേനാംഗങ്ങളെല്ലാം അവിടേക്ക് വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ പഞ്ചാബിൽ പാക് ഭാഗത്തു നിന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചയാളെ BSF വെടിവെച്ചു കൊന്നിട്ടുണ്ട്. ഫിറോസ്പൂരിൽ രാജ്യാന്തര അതിർത്തിയിലാണ് സംഭവം ഉണ്ടായത്. മുന്നറിയിപ്പ് നൽകിയിട്ടും ഇന്ത്യൻ ഭാഗത്തേക്ക് കടന്നു കയറാൻ ശ്രമിച്ചു എന്നതാണ് പറയുന്നത്. അതുകൊണ്ടാണ് BSF വെടിയുതിർത്തത്. ഇതിനിടെ ലാഹോറിൽ വീണ്ടും സ്ഫോടനം എന്ന് പാക് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ കറാച്ചിയിലും സ്ഫോടനമുണ്ട് എന്ന് പാക് പറഞ്ഞിരുന്നു.
അവിടെയാണ് നമുക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്. ഈ വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കറാച്ചിയെ ഒക്കെ പിളർന്നുകൊണ്ട് ബലൂച് ലിബറേഷൻ ആർമി ഒരു അടി തുടങ്ങിയിട്ടുണ്ട്.
വാളാൻ എന്ന് പറയുന്ന പോലെ. അതെ,
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. ഈ ആക്രമണത്തിൽ അവിടെ ഇവിടെയായിട്ട് ബലൂച് സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഇപ്പോൾ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് പാക് പട്ടാളം മരിച്ചു വീഴുകയാണ്. ബലൂചിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാക് പട്ടാളത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരവും കൂടി പങ്കുവയ്ക്കാനുള്ളത്.
എന്നാൽ ഈ ഭീകരരായതുകൊണ്ട് തന്നെ ഇവർക്ക് എത്ര കിട്ടിയാലും മതിയാകില്ല, വീണ്ടും വീണ്ടും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു വല്യേട്ടൻ ഇറങ്ങിയിട്ടുണ്ട് ചോദിക്കാനായിട്ട്.
അതെ,
അതായത് ഈ ലഷ്കർ ജെയ്ഷെ ഭീകരർ ചത്തൊടുങ്ങിയതോടുകൂടി തന്നെ വാവിട്ട് നിലവിളിച്ച് കരഞ്ഞ അൽഖ്വയ്ദ ഇന്നിപ്പോൾ ഇന്ത്യക്ക് നേരെ ജിഹാദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിന്നെയൊക്കെ അങ്ങ് പുളുത്തുവിടാന്നാണ് അൽഖ്വയ്ദ വെല്ലുവിളിച്ചിരിക്കുന്നത്. പാക് മണ്ണിൽ നടന്ന ഈ കിരാത വേട്ട, ഇന്ത്യ നടത്തിയ കിരാത വേട്ട, അതിനെതിരെ മുസ്ലിങ്ങൾ, പാക് മുസ്ലിങ്ങൾ ഒന്നിക്കണം, ഇന്ത്യക്കെതിരെ ആയുധമെടുക്കണം, ഇന്ത്യയെ തച്ചു തകർക്കണം, അവരുടെ തല പിഴുതെടുക്കണം, കശ്മീർ പിടിച്ചെടുക്കണം, പറ്റിയാൽ മുഴുവൻ ഇന്ത്യയും പിടിച്ചെടുക്കണമെന്നാണ് ഇപ്പോൾ അൽഖ്വയ്ദ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസൂദ് അസറിന്റെ കുടുംബത്തെയൊക്കെ ചിതറിച്ചതിന് ചോദിക്കാൻ ആരും ഇല്ലെന്ന് കരുതിയോടാ, ഞാനുണ്ടടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അൽഖ്വയ്ദ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അൽഖ്വയ്ദയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് പറയുമ്പോൾ, ലാദൻ മരിച്ചതിന് ശേഷം അത് ഒന്നാം തരം തിരിച്ചടികളാണ് കിട്ടിയത്. അതിനുശേഷം അധികം തലപൊക്കാൻ കഴിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ പാകിസ്ഥാനിൽ അവിടെ ഇവിടെയായിട്ട് ഇപ്പോഴും ശക്തമായി തന്നെ അൽഖ്വയ്ദ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘമാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഞങ്ങൾ വാളെടുക്കുന്നു, ഞങ്ങൾ തോക്കെടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അൽഖ്വയ്ദ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഇനിയിപ്പോൾ അൽഖ്വയ്ദയും കൂടെ തീർക്കാനുള്ള ഒരു ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്.
ചുമതല.
ചെസ് നമ്പർ 2 അൽഖ്വയ്ദ. എന്തായാലും വെല്ലുവിളികളൊക്കെ ഇതിനും മുൻപ് ഇതിലും വലിയ വെല്ലുവിളികളൊക്കെ ഇന്ത്യ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. അതിനൊക്കെ കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അൽഖ്വയ്ദ ചോദിച്ചാൽ അൽഖ്വയ്ദയ്ക്കും കൊടുക്കും.
അതെ,
നിങ്ങൾ എല്ലാവർക്കും കൊടുത്ത ചരിത്രം മാത്രമേ ഇന്ത്യക്കുള്ളൂ.
ഇന്ത്യക്കുള്ളൂ.
അതുകൊണ്ട് അൽഖ്വയ്ദയും ക്യൂ നിൽക്കുക, ഇവിടുത്തെ ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വരുന്നതാണ് എന്നാണ് അൽഖ്വയ്ദയോട് പറയാനുള്ളത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ അൽഖ്വയ്ദയ്ക്ക് മലയാളം അറിയാവുന്ന മലയാളം അറിയത്തില്ലല്ലോ.
അതെ, അപ്പൊ പിന്നെ കേരളത്തിൽ വേരുകളുണ്ടല്ലോ, അവര് പറഞ്ഞു കൊടുത്തോളും.
അല്ല, പക്ഷെ കേരളത്തിൽ പേരുണ്ട്. അപ്പൊ അവര് തർജ്ജമ ചെയ്ത് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയാണ് ഇന്ത്യയുടെ മറുപടി എന്ന്.
അതെ,
മറ്റെന്താണ് വേറെ വിവരങ്ങൾ എന്തെങ്കിലും?
വേറെ ബലൂചിസ്ഥാനിലെ ആക്രമണത്തിന്റെ പറഞ്ഞല്ലോ, അതില് 12 പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. മറ്റേ ഇന്ത്യൻ ആക്രമണത്തിലെ ആൾക്കാർ കൊല്ലപ്പെട്ടതിന്റെ ഒപ്പം തന്നെ അവര് പാലുകൂട്ട് വളർത്തിയിട്ടുള്ള അവരുടെ മണ്ണിൽ നിന്ന് തന്നെ അവർക്കെതിരെ ഒരു നീക്കം ഉണ്ടായിരിക്കുകയാണ്. അതും ഇത് കൃത്യം ഇതേ സമയത്ത് തന്നെ.
അവർക്ക് ആവശ്യം ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുക എന്നുള്ളതാണ്.
അതെ, അവർ അതെ ഈ അവസരത്തിൽ, കാരണം അത്ര ശ്രദ്ധിക്കാത്ത സമയമായിരിക്കും, അല്ലെങ്കിൽ ഇവർക്കെതിരെ പടവാളെടുക്കാനുള്ള ആയുധങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ്
അപ്പോൾ വീണ് കിട്ടിയ അവസരമാണ്. അല്ല, തന്നെയല്ല, കാരണം ഇന്ത്യ ആക്രമിക്കാൻ നിൽക്കുമ്പോൾ പാകിസ്ഥാന് പൂർണ്ണമായി ശ്രദ്ധ ഇവിടെ കേന്ദ്രീകരിക്കേണ്ടി വരും.
ആയിരിക്കും
അപ്പൊ ഈ പുറകിൽ നിന്ന് വരുന്നതിനെ തടുക്കാൻ കഴിയില്ല.
തടുക്കാൻ കഴിയില്ല. അപ്പൊ എന്തായാലും 12 പാക് സൈനികരെ ബലൂച്ച് ലിബറേഷൻ ആർമി വധിച്ചിട്ടുണ്ട്. അവര് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോളാൻ, കെച്ച് മേഖലകളിലാണ് ആക്രമണം നടന്നതെന്നാണ് പറയുന്നത്. മറ്റൊരു പ്രദേശത്തും ആക്രമണം നടന്നു. അവിടെയും 2 പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നും പറയുന്നുണ്ട്.
ആദ്യ ആക്രമണത്തിൽ ബോലാൻ മാച്ചിലെ ഷോർഗണ്ട് പ്രദേശത്ത് പാകിസ്ഥാൻ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയാണ് BLAയുടെ ആക്രമണം ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവര് ഇന്ത്യയുമായിട്ടുള്ള ആക്രമണത്തിന് വേണ്ടി നിൽക്കുകയാണ് സൈനികര്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ തിരിച്ച് ഇവർക്ക് ആക്രമണം നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും 12 സൈനികരും കൊല്ലപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ഫോടനത്തിൽ സൈനിക വാഹനം പൂർണ്ണമായും തകരുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കെച്ചിലെ കുലാഗ് ടിഗ്രാൻ പ്രദേശത്ത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ബോംബ് ഡിസ്പോസൽ സ്ക്വാഡിന് നേരെയും ഒരു BLA ആക്രമണം നടന്നു എന്ന് പറയുന്നു. ഇത് ഇന്നലെ ഉച്ചയ്ക്ക് 2:40 ഈ പൊട്ടിത്തെറി ഉണ്ടായത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതും വളരെ കൃത്യമായി തന്നെ ഈ സമയത്ത് തന്നെ വന്നത് പാകിസ്ഥാൻ ഒരു, ഇപ്പൊ സത്യം പറഞ്ഞാൽ പാകിസ്ഥാന് ലേശം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ ഇടി കിട്ടുന്നു, ഇതിനൊപ്പം ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നു. പിന്നെ വേറൊന്നുണ്ട്, ഒരു അയൽ രാജ്യവുമായിട്ടും പ്രശ്നം, പാകിസ്ഥാന് നയതന്ത്ര ബന്ധം ഒരിക്കലും നല്ലതല്ല. അഫ്ഗാനിസ്ഥാൻ ഇതിനു മുമ്പ് നല്ലപോലെ കൊടുത്തതാണ് മാത്രമാണ്.
ആകെയുള്ളത് ചൈനയായിട്ട് മാത്രമാണ്.
ചൈനയിൽ നിന്ന് കൊടുക്കുന്ന ആയുധങ്ങളൊന്നും തന്നെ പൊട്ടുന്നുമില്ല, പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് ചീറ്റി പോവുകയാണ്.
പൊട്ടുന്നുമില്ല. ഇതിലും നന്നായിട്ട് പൊട്ടും മറ്റേ കണ്ണൂരിലെ സ്റ്റീൽ ബോംബ്.
അപ്പോ ഏകദേശം 240 മില്യണിലധികം ജനസംഖ്യ പേറുന്ന പാകിസ്ഥാനിലെ 15 മില്യൺ മനുഷ്യരാണ് ബലൂചിസ്ഥാനിലുള്ളത്. അപ്പൊ ഒരു വളരെ കുറച്ചു പേരും പക്ഷെ വളരെ വിശാലമായ ഭൂമിയുമാണ് അവിടെയുള്ളത്.
പ്രകൃതി സമ്പത്ത് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. കൽക്കരി, സ്വർണം, ഗ്യാസ്, കോപ്പർ തുടങ്ങിയ ഇവയെല്ലാം ധാരാളം ബലൂചിസ്ഥാനിലുണ്ട്. പാകിസ്ഥാനിലെ പ്രധാന ആഴക്കടൽ തുറമുഖമായ ഗ്വാദർ സ്ഥിതി ചെയ്യുന്നതും ബലൂചിസ്ഥാനിൽ തന്നെയാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും അവിടെയുള്ള ജനതയാണ് രാജ്യത്തിലെ ഏറ്റവും ദരിദ്രർ എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ.
കാരണം എങ്ങനെ അവര് ദരിദ്രരാകാതിരിക്കും? പാകിസ്ഥാൻ ഇത് മുഴുവൻ ചുരണ്ടിയെടുത്ത് ചൈനയ്ക്ക് കൊടുക്കുക.
ചൈനയ്ക്ക് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ അവിടെ ഭരിക്കുന്നത് ഭീകരരാണ് താനും. അപ്പോൾ ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി അവിടെ യാതൊന്നും നടക്കുന്നില്ല. അപ്പൊ ഇതൊരു വലിയ ഇത്, കാരണം 1947 പാകിസ്ഥാൻ ഉണ്ടായതിന് ശേഷം ഏറ്റവും കുറഞ്ഞത് 5 വിഘടനവാദ പ്രക്ഷോഭങ്ങളെങ്കിലും ബലൂചിസ്ഥാൻ സാക്ഷിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. 2000-ന്റെ തുടക്കത്തിലാണ് അവസാനത്തെ പ്രക്ഷോഭം ഉണ്ടായത്. അപ്പോൾ തന്നെയാണ് ഈ BLA രൂപീകരിച്ചതും. ഇപ്പോൾ അവരും വളരെ കാര്യമായി തന്നെ പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ രാജ്യത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും പാകിസ്ഥാൻ ഇപ്പോൾ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പങ്കുവയ്ക്കാനുണ്ട്. അതായത് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് നേരെ സ്വന്തം രാജ്യത്ത് പ്രതിഷേധങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്നു. അതായത് ഇന്ത്യ ആക്രമിച്ചതിന് ശേഷം ഷഹബാസ് ഷെരീഫ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു ടെലിവിഷൻ ചാനലിൽ. അതില് ഒട്ടും ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളെ പോലെ ഷഹബാസ് സംസാരിച്ചു. പാകിസ്ഥാനെ നയിക്കാൻ പോലും കഴിവില്ലാത്ത വെറും കഴിവ് കെട്ടാൻ എന്ന് സ്വന്തം ജനങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ രേഖപ്പെടുത്തുകയാണ്. ഇമ്രാൻഖാൻ ആയിരുന്നു ഇതിലും ഭേദമെന്നാണ് അവർ പറയുന്നത്. ഇമ്രാൻഖാൻ ആണേലും നമ്മൾ കൊടുക്കും, അത് വേറൊരു കാര്യം. അപ്പൊ പിന്നെ ഷെഹബാസ് ഷെരീഫിന് ഒട്ടും ഒരു കോൺഫിഡൻസ് ഇല്ല. അല്ലെങ്കിൽ പട്ടാളം ഭരണം ഏറ്റെടുക്കട്ടെ എന്ന് പറയും. പട്ടാളം ഭരണം ഏറ്റെടുക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിം മുനീർ കൊട്ടാരത്തിൽ ഒളിച്ചിരിക്കുകയാണ്.
അതെ,
കാരണം ഇന്ത്യ ഇപ്പൊ പുളുത്തുവെന്നായിരുന്നു. കാരണം ഇന്ത്യ കണ്ടുകൂടാത്ത ഒരുത്തനാണ് ഒരു നമ്മള് മറ്റേ യഹ്യാ സിൻവറിന്റെ കാര്യം പറഞ്ഞില്ലേ, യുദ്ധക്കിറുക്കൻ, അതുപോലെ പാകിസ്ഥാന്റെ ഒരു യുദ്ധക്കിറുക്കനാണ് ഈ പറയുന്ന അസിം മുനീർ. അസിം മുനീറിന് ഇന്ത്യ എന്ന് കേട്ടാലേ അങ്ങ് ഹാലിളകും, പെരുവിരലേന്ന് തുള്ളുവെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പെരുവിരലേന്ന് തുള്ളിയതിനാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ അങ്ങോട്ട് ചെന്നിട്ട് ഈ അസിം മുനീറിന്റെ മുന്നിൽ നിന്നാണ് ഇന്ത്യൻ സേന ആറാടിയിട്ട് തിരിച്ചു വന്നത്. ഇതോടുകൂടി അണ്ണാക്കിൽ അല്ല നാവ് അണ്ണാക്കി ചുരുട്ടിയിട്ടിട്ട് ലവൻ കയറി കൊട്ടാരത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പട്ടാളം ഭരണം ഏറ്റെടുത്താലും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉള്ളത്. ഇപ്പോ ഷഹബാസ് ഷെരീഫിന്റെ ഒരേ ഒരു ആവശ്യം, UNO അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യമോ ഇടപെട്ടിട്ട് ഈ ഇന്ത്യയുമായിട്ടൊരു ചർച്ച, ഒരു സമാധാന ചർച്ച എത്രയും പെട്ടെന്നൊന്ന് നടത്തി തരുമോ, തേങ്ങ ഉടച്ചോളാന്നാണ് ഷഹബാസ് ഷെരീഫ് പറയുന്നത്.
ചർച്ചയുണ്ടാവണം
ഓരോ ഗതികേട് നോക്കണേ, തുടങ്ങി വെച്ചത് അവന്മാരാണ്. ചോദിച്ചപ്പോ നമ്മൾ ഇഷ്ടം പോലെ കൊടുത്തു, ഇനിയും കൊടുക്കും. പിന്നെ ഈ പറയുന്നത് പോലെ തന്നെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. കാരണം ആശങ്കയുണ്ട്. ഈ പാകിസ്ഥാന്റെ കൈവശമുള്ളത് ഈ പറയുന്നത് പോലെ തന്നെ ചാവേർ ആക്രമണവും തീവ്രവാദവും ഒക്കെയാണ്. നുഴഞ്ഞു കയറി എവിടെയെങ്കിലും അതിർത്തി പ്രദേശങ്ങൾ ഒരുപാടുണ്ട്.
പ്രദേശങ്ങൾ. അപ്പൊ രാജസ്ഥാൻ, പഞ്ചാബ്,
രാജസ്ഥാൻ, ഗുജറാത്ത്, കശ്മീർ, പഞ്ചാബ് തുടങ്ങിയ ഇടങ്ങളിലേക്കൊക്കെ നുഴഞ്ഞു കയറി ചാവേർ ആക്രമണമൊക്കെ നടത്തുമ്പോൾ അത് നമുക്ക് പ്രതിരോധിക്കാൻ ഭയങ്കര പാടാണ്. സൈനിക നീക്കമാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറി തിരിച്ചടിച്ചിട്ട് പോരാമെന്ന് വിചാരിക്കാം. പക്ഷേ സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ രാജസ്ഥാനില്. കാരണം 1037 കിലോമീറ്റർ ആണ് അതിർത്തി പങ്കിടുന്നത് പാകിസ്ഥാനുമായിട്ട്.
രാജസ്ഥാൻ അതിർത്തി പങ്കിടുന്നത്.
അപ്പൊ അതിർത്തി പൂർണ്ണമായിട്ടും അടച്ചുപൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ രാജസ്ഥാന്റെ. കാരണം സംശയാസ്പദമായിട്ട് എന്തെങ്കിലും പ്രവർത്തനം കണ്ടാൽ അതിർത്തി സുരക്ഷാ സേനാംഗങ്ങൾക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയിട്ടുമുണ്ട്. കാരണം അത്രയധികം പേടിക്കേണ്ട ഒരു ഭാഗമാണ് രാജസ്ഥാന്റെ ഇത്. ഇന്ത്യൻ വ്യോമസേനയും അതീവ ജാഗ്രതയിലാണ്. ജോധ്പൂർ, കിഷൻഗഡ്, ബിക്കാനീർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ മെയ് 9 വരെ നിർത്തിവെച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ മേഖലയിൽ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് പട്രോളിംഗ് നടത്തുന്നുണ്ട്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലായിടത്തും നമ്മൾ എന്തായാലും വളരെ 101% ജാഗ്രതയെ തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. നമ്മളിങ്ങനെ പറയുന്നുണ്ട് നമുക്കത്ര എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും നമ്മുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ അതിർത്തി വളരെ നമ്മുടെ ജവാന്മാർ BSF വളരെ നന്നായി തന്നെ അതിർത്തി കാത്ത് ഇന്ത്യൻ ഭൂമിദേവിയെ കാത്ത് സംരക്ഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്.
എന്തായാലും വരും മണിക്കൂറുകളിൽ സംഭവവികാസങ്ങൾ നമുക്ക് അതിൽ വീണ്ടും ചർച്ചകൾ ആവശ്യമുണ്ട്. നമസ്കാരം.